റഷ്യയിൽ കടന്നുകയറി പാർപ്പിട സമുച്ചയത്തിന് നേരെ ഉൾപ്പെടെ യുക്രൈൻ ഡിസംബർ ഇരുപത്തിയൊന്നിന് നടത്തിയ ആക്രമണത്തിന് എതിരായ പ്രത്യാക്രമണം വീണ്ടും കടുപ്പിച്ച് റഷ്യ ഇപ്പോൾ യുക്രൈനിൽ താണ്ഡവമാടുകയാണ്. ഡിസംബർ ഇരുപത്തിമൂന്നിന് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിലും വൻ ആക്രമണമാണ് യുക്രൈനിൽ റഷ്യൻ സൈന്യം നടത്തിയിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനിലുടനീളം റഷ്യ ശക്തമായ വ്യോമാക്രമണം നടത്തിയതായും പ്രാദേശിക ഉദ്യോഗസ്ഥരും റഷ്യ ടുഡേ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യൻ അതിർത്തിയിലെ ഖാർക്കോവ് മേഖല, സെൻട്രൽ യുക്രൈനിലെ മേഖല, സ്പോറേഷ്യ മേഖലയിലെ കീവിന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നാണ് പുറത്തുവരുന്ന വിവരം. യുക്രൈൻ തലസ്ഥാനമായ കീവിലും യുക്രൈനിന്റെ പടിഞ്ഞാറൻ മേഖലകളിലും വൻ സ്ഫോടനങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ വ്യോമസേനയുടെ അഭിപ്രായത്തിൽ കാലിബർ ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയാണ് റഷ്യ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയുടെ എണ്ണം എത്രമാത്രമാണെന്നത് റഷ്യൻ വാർത്താക്കുറിപ്പ് ഇറക്കിയാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ നടന്ന ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം തയ്യാറായിട്ടില്ല. ശത്രു വീണ്ടും യുക്രൈനിലെ ഊർജ കേന്ദ്രങ്ങളെ വൻതോതിൽ ആക്രമിക്കുകയാണ് എന്നാണ് യുക്രൈനിയൻ ഊർജ മന്ത്രി ജർമ്മൻ ഗലൂഷ്ചെങ്കോ ആരോപിച്ചിരിക്കുന്നത്. റഷ്യയുടെ വലിയ തോതിലുള്ള മിസൈൽ ആക്രമണത്തെ തുടർന്ന് സ്ഥിതി ഗുരുതരമാണെന്ന് യുക്രൈൻ വൈദ്യുതി ട്രാൻസ്മിഷൻ സിസ്റ്റം ഓപ്പറേറ്ററായ യുക്രൈൻ ഗവർണറും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖാർക്കോവിൽ മാത്രം റഷ്യ കുറഞ്ഞത് ഏഴ് സ്ട്രൈക്കുകളെങ്കിലും ഒറ്റയടിക്ക് നടത്തിയിട്ടുണ്ട് എന്നാണ് ഖാർക്കോവ് റീജിയണൽ അഡ്മിനിസ്ട്രേഷന്റെ തലവൻ ഒലെഗ് സിനെഗുബോവ് പറയുന്നത്. നിരവധി തീപിടുത്തങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. സിവിലിയൻ നോൺ റെസിഡൻഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് വലിയ രൂപത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഖാർക്കോവിന്റെ ചില ഭാഗങ്ങൾ വെള്ളമോ വെളിച്ചമോ ഇല്ലാതെ അവശേഷിച്ചതായിട്ടാണ് പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് സാൻട്ര യു എ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഊർജ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തിയതെന്നും ആൾനാശമുണ്ടായിട്ടുണ്ടെന്നും ഡെനസ്പെട്രേക്കേവ് റീജിയണൽ തലവൻ സെർഹി ലിസാക്കും വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ സൈനിക ലക്ഷ്യങ്ങൾ, പ്രതിരോധ വ്യവസായിക സൗകര്യങ്ങൾ, കീവിന്റെ സൈനിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്ന ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് റഷ്യ മാസങ്ങളോളമായി നിരന്തരം ആക്രമണം നടത്തി വരികയാണ്. പാശ്ചാത്യ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് ആഴത്തിൽ യുക്രൈൻ തൊടുത്തുവിടുകയും എണ്ണ സംസ്കരണ കേന്ദ്രങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതിന്റെ പ്രതികാരമായാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ കാണുന്നത്. തങ്ങൾ ഒരിക്കലും സിവിലിയന്മാരെ ലക്ഷ്യമിടുന്നില്ല എന്ന് റഷ്യ ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്നിന് റഷ്യൻ നഗരമായ കസാനിൽ പാർപ്പിട കെട്ടിടങ്ങളും ഫാക്ടറികളും ലക്ഷ്യമിട്ട് യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെയാണ് യുക്രൈന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാത്ത രീതിയിൽ ആക്രമണ പരമ്പരയ്ക്ക് റഷ്യ തുടക്കമിട്ടിരിക്കുന്നത്. റഷ്യയിൽ ലക്ഷ്യങ്ങൾ നശിപ്പിക്കാൻ യുക്രൈൻ എങ്ങനെ ശ്രമിച്ചാലും അവരുടെ സ്വന്തം രാജ്യത്ത് അതിന്റെ പല മടങ്ങ് വലിയ നാശം നേരിടേണ്ടി വരുമെന്ന് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയപ്പോൾ കടുത്ത ആക്രമണം അമേരിക്കയും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾക്കും കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുക്രൈനിൽ റഷ്യ പ്രത്യേക സൈനിക നടപടി ആരംഭിച്ച ശേഷം ഇതുവരെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നൽകിയതുൾപ്പെടെ അറുന്നൂറ്റി അൻപത്തി ആറ് യുക്രൈൻ യുദ്ധവിമാനങ്ങളാണ് റഷ്യൻ സൈന്യം വെടിവെച്ചിട്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഹെലികോപ്റ്ററുകളും മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഡ്രോണുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവയും റഷ്യ തകർത്തിട്ടുണ്ട്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ടാങ്കറുകളും കവചിത വാഹനങ്ങളും റഷ്യയുമായുള്ള ഏറ്റുമുട്ടലിൽ യുക്രൈന് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ്റി നാലിലധികം റോക്കറ്റ് വിക്ഷേപണ സംവിധാനങ്ങളും പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് പീരങ്കികളും മോട്ടോറുകളും ഇരുപത്തൊൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി രണ്ട് സൈനിക ഗതാഗത വാഹനങ്ങളും യുക്രൈൻ നഷ്ടത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. യുക്രൈനിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ മിക്കതും ഇതിനകം തന്നെ റഷ്യ സ്വന്തമാക്കി കഴിഞ്ഞു. പിടിച്ചെടുത്ത ഒരു പ്രദേശം പോലും വിട്ടു നൽകില്ല എന്നും റഷ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം സമവായത്തിന് വന്നാലും ഈ നിലപാടിൽ മാറ്റമില്ല എന്നാണ് റഷ്യൻ വ്യക്തമാക്കുന്നത്. യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ പടനയിച്ച അമേരിക്കയോടും യുക്രൈന് ആയുധവും പണവും നൽകി സഹായിച്ച മറ്റ് നാറ്റോ സഖ്യകക്ഷികളോടും അടങ്ങാത്ത പകയാണ് റഷ്യക്ക് നിലവിലുള്ളത്. യുക്രൈൻ യുദ്ധം അവസാനിച്ചാൽ നാറ്റോയ്ക്കെതിരായ യുദ്ധത്തിന് റഷ്യ തയ്യാറെടുപ്പ് തുടങ്ങുമെന്ന ആശങ്ക അമേരിക്കയ്ക്കുമുണ്ട്. ട്രംപിന്റെ കാലം കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത കൂടുതലുമാണ്. അമേരിക്കൻ വിരുദ്ധ ചേരിക്കൊപ്പം നിർത്തി സൈനിക സഖ്യമാക്കി മാറ്റുക എന്നതാണ് റഷ്യയുടെ തന്ത്രം. നിലവിൽ ഉത്തര കൊറിയയുമായി അത്തരം ഒരു സൈനിക കരാർ റഷ്യക്കുണ്ട്. ഇറാൻ ഉൾപ്പെടെയുള്ള മറ്റ് ചില സൗഹൃദ രാജ്യങ്ങളുമായും റഷ്യ അധികം താമസിയാതെ സൈനിക കരാർ ഉണ്ടാക്കുമെന്നാണ് യുദ്ധവിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. റഷ്യയുടെ അയൽ രാജ്യമായ യുക്രൈനെ നാറ്റോ അംഗമാക്കി അവിടെ നാറ്റോ സൈനിക ക്യാമ്പും ആയുധങ്ങളും വിന്യസിപ്പിക്കാൻ ശ്രമിച്ച അമേരിക്കൻ ചേരിക്ക് അതേ നാണയത്തിൽ മറുപടി നൽകുന്നതിനായി നാറ്റോ രാജ്യങ്ങൾക്ക് ചുറ്റും റഷ്യയുടെയും സഖ്യകക്ഷികളുടെയും സൈനിക ക്യാമ്പ് തുറക്കാനും റഷ്യക്ക് പദ്ധതിയുണ്ട്. അമേരിക്കയുടെ പുതിയ അവകാശങ്ങളെയും നീക്കങ്ങളെയും പല രാജ്യങ്ങളിലും ഭീതി പടർത്തുന്നത് കൊണ്ട് തന്നെ ഈ രാജ്യങ്ങളും സുരക്ഷ മുൻനിർത്തി റഷ്യൻ പാളയത്തിൽ എത്താനാണ് സാധ്യത കൂടുതൽ.